രാഹുൽ ഗാന്ധി ബിജെപിയുടെ കണ്ണിലെ കരടാണ്. അതുകൊണ്ട് തന്നെ മോദിയെയും അമിത്ഷായെയും ഒന്ന് സുഖിപ്പിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധിയെ രണ്ട് പറഞ്ഞാൽ മതി. അങ്ങനെയാണ് നിരന്തരം രാഹുൽ ഗാന്ധി വിമർശനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിലെ ചില പ്രസ്താവനകൾ രാഹുൽ ഇന്ത്യയെ താഴ്ത്തിക്കെട്ടി എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ബിജെപിയും അതോടൊപ്പം ബിജെപിയെ മണിയടിക്കുന്ന ചില ഘടകകക്ഷികളും പറയുന്നത്. അതിന്റെ ഭാഗമായി തന്നെ കോൺഗ്രസ് എംപി രാഹുൽ ഗാന്ധിയെ ലക്ഷ്യമിട്ട് ഹിന്ദുസ്ഥാൻ അവാം മോർച്ച അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജിതൻ റാം മാഞ്ചി രൂക്ഷമായ ചില വാക്കുകളാണ് ഉപയോഗിച്ചത്. രാഹുൽ ഗാന്ധി അമേരിക്കയിൽ നടത്തിയ പ്രസ്താവനകൾ ദേശവിരുദ്ധമാണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഇതോടൊപ്പം രാഹുൽ ഗാന്ധിയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും പാർലമെന്റ് അംഗത്വം റദ്ദാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഒരു രാജ്യസ്നേഹിയും വിദേശ മണ്ണിൽ പോയി ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരിനെതിരെ അസഭ്യം പറയാനാകില്ല എന്നതാണ് ജിതിൻ മാഞ്ചി പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന രാജ്യദ്രോഹിയുടെ പ്രസ്താവനയാണ്. അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നതാണ് കേന്ദ്രത്തോട് ജിതൻ റാം മാഞ്ചി ആവശ്യപ്പെടുന്നത്. ബിജെപി വക്താവായ സംബിത് പത്രയും ഇതേ ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവെന്ന ധിക്കാരവും അദ്ദേഹത്തിന്റെ മണ്ടത്തരവുമാണ് അമേരിക്കയിൽ കണ്ടത് എന്നതാണ് പത്ര പറയുന്നത്. ജാതിക്കും മതത്തിനും എതിരായ വിദ്വേഷം പ്രചരിപ്പിക്കുകയും വിദേശത്തും സ്വദേശത്തും സിഖുകാരെ കുറിച്ച് രൂക്ഷമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ അത് രാജ്യദ്രോഹമായി കണക്കാക്കപ്പെടുമെന്നതാണ് പത്രയുടെ വാദം. ബിജെപി വിവാദമാക്കിയ രാഹുലിന്റെ വാക്കുകൾ വാഷിംഗ്ടണിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുമ്പോൾ നടത്തിയ ചില പരാമർശങ്ങളാണ്. സിഖ് സമുദായക്കാർക്ക് തലപ്പാവും വളയും ധരിക്കുവാനും ഗുരുദ്വാരയിൽ പോകുവാനും അനുവാദമില്ലാത്ത സാഹചര്യമാണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്നാണ് രാഹുൽ പറഞ്ഞത്. ഇത് ഏതെങ്കിലും ഒരു മതത്തിന്റെ പ്രശ്നമല്ല എന്നും രാജ്യത്തുള്ള പല മതസ്ഥരും ഇത്തരം ചില പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും അത് പരിഹരിക്കുവാനുള്ള പോരാട്ടമാണ് തങ്ങൾ നടത്തുന്നത് എന്നാണ് രാഹുൽ പറഞ്ഞു വെച്ചത്. അതാണ് ഇപ്പോൾ ബിജെപി വലിയ വിഷയമാക്കി ഉയർത്തിക്കാട്ടുന്നത്. മാത്രമല്ല, ബിജെപി അനുകൂല സിഖ് സംഘടനകളെ കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ വീട് വളയുന്നത് ഉൾപ്പെടെയുള്ള സമര പരിപാടികളും ബിജെപി ആസൂത്രണം ചെയ്തിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ ഇത്തരത്തിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്നുള്ള ആവശ്യവുമായി എൻഡിഎ നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്.